കോൺഗ്രസ് പാർട്ടി മതവും ജാതിയും നോക്കിയാണ് സ്ഥാനമാനങ്ങൾ നൽകുന്നതെന്ന് നടനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ darmajan Bolgatty. അത് നല്ലൊരു പരിപാടിയല്ലെന്നും കഴിവുള്ളവരെയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തിനാണ് ക്രിസ്ത്യാനി, മുസ്ലിം, ഹരിജൻ, ബ്രാഹ്മൺ എന്നിങ്ങനെ നോക്കി സീറ്റുകൾ നൽകുന്നതെന്നും darmajan ചോദിച്ചു. എന്നാൽ LDF അങ്ങനെയല്ല. അവർ ക്രിസ്ത്യൻ മണ്ഡലത്തിൽ ക്രിസ്ത്യാനിയെ തന്നെ നിർത്താറില്ല. മറ്റ് ഏതെങ്കിലും വിഭാഗത്തിലുള്ളവരെ നിർത്തും. അത് LDFന്റെ വിജയമാണെന്ന് കോൺഗ്രസുകാരനായ താൻ പറയില്ല. എന്നാലും അവർ അക്കാര്യത്തിൽ ശ്രദ്ധിക്കും. കോൺഗ്രസിലെ ചില കാര്യങ്ങൾ തനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ താൻ തുറന്നു പറയും. സമയമാവുമ്പോൾ തമ്മിൽ തല്ലുന്നത് നിർത്തിയാൽ കോൺഗ്രസ് ജയിക്കുമെന്നും darmajan Bolgatty പറഞ്ഞു. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഇപ്പോൾ darmajan രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരി മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്നു darmajan. LDFിലെ അഡ്വക്കേറ്റ് സച്ചിൻ ദേവിനോട് darmajan പരാജയപ്പെട്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ പ്രചാരണത്തിനായി നേതാക്കൾ തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്നും അത് ചെലവഴിച്ചില്ലെന്നും darmajan ആരോപിച്ചിരുന്നു. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു darmajanന്റെ പ്രതികരണം. ബാലുശ്ശേരിയിൽ darmajan വന്നാൽ ജില്ലയിലാകെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പുത്തനുണർവുണ്ടാകുമെന്നാണ് അന്ന് UDF നേതൃത്വം വിലയിരുത്തിയിരുന്നത്. UDFിൽ സ്ഥിരമായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മണ്ഡലമായിരുന്നു ബാലുശ്ശേരി. darmajan വരികയാണെങ്കിൽ മണ്ഡലം വെച്ച് മാറാൻ മുസ്ലിം ലീഗ് തയ്യാറാകുമെന്നും അന്ന് പറഞ്ഞിരുന്നു. പട്ടികജാതി സംവരണ മണ്ഡലമായ ബാലുശ്ശേരിയെ 2011 മുതൽ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത് CPMിലെ പുരുഷൻ കടലുണ്ടിയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.